എന്നിട്ടും ഞാൻ ഇതിപ്പോ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എനിക്ക് കുടുംബമുണ്ട്, എനിക്കൊരു അനിയനുണ്ട്, എനിക്കൊരു മോനുണ്ട്, എനിക്കൊരു അപ്പനും അമ്മയുണ്ട്. നിങ്ങളത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? എനിക്ക് ജീവിക്കട്ടെ. എല്ലാവരും ടോർച്ചർ ചെയ്യുമ്പോ കൊള്ളുന്നത് മൊത്തം എനിക്കാ. ഞാൻ ഒരാളെ സ്നേഹിച്ചതിന്റെ പേരിൽ ഞാൻ അനുഭവിക്കും.
ഹലോ ഹായ് നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് miracle beauty vlog എന്ന യൂട്യൂബ് ചാനലിലെ കുഞ്ഞാറ്റയും ഇച്ചായനെയും കുറിച്ചാണ്. ഇവരെ കുറിച്ച് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഡിവോഴ്സും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇച്ചായൻ എന്ന് പറയുന്ന അമലിന്റെ മെയിൻ ജോലി എന്ന് പറയുന്നത് വീട്ടിൽ വെറുതെ ഇരിക്കുക, കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നതും ജോലി ചെയ്യുന്നതും ഒക്കെ കുഞ്ഞാറ്റ തന്നെ. കുഞ്ഞാറ്റ മാൾട്ടയിൽ പഠിക്കാൻ പോയതിനു ശേഷം ഞങ്ങൾ ഡിവോഴ്സായി എന്ന ആ ഒരു വാർത്ത ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെ കുഞ്ഞാറ്റ എല്ലാവരെയും അറിയിച്ചിരുന്നു. ആ ഒരു പോസ്റ്റിന് താഴെ 95% ആളുകൾ കുഞ്ഞാറ്റയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് കമന്റ് ചെയ്തിരുന്നത്. ഇതിനുശേഷം ഈ ഒരു പോസ്റ്റിന് ശേഷം ഡിവോഴ്സ് ചെയ്യാനുണ്ടായിരുന്ന കാരണം എന്താണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് കുഞ്ഞാറ്റ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ കുഞ്ഞാറ്റ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ എനിക്ക് പല പെൺകുട്ടികളും മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇച്ചായനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും അതിലുണ്ടായിരുന്നു എന്നാണ് കുഞ്ഞാറ്റ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ ആളുകൾക്ക് കാര്യം പിടികിട്ടി, പുള്ളിക്കാരന്റെ ഉള്ളിലിരിപ്പ് അത്ര ശരിയല്ല എന്നുള്ളത്. ഈ ഒരു ഇഷ്യൂവിന് ശേഷം കുഞ്ഞാറ്റ കുറച്ച് കാലമായിട്ട് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇതിന് കുറച്ച് ദിവസം മുന്നേ കുഞ്ഞാറ്റ ഒരു ഡെയിലി വ്ലോഗ് എന്ന രീതിയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ ഒരു വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായത് അമലിന്റെ ആ ഒരു ഇഷ്യൂവിൽ നിന്ന് കുഞ്ഞാറ്റ കുറെയൊക്കെ റിക്കവറായി വന്നിട്ടുണ്ട്. ഇന്നലെ കുഞ്ഞാറ്റ അവളുടെ ചാനലിൽ പുതിയ വീഡിയോ പോസ്റ്റ് ചെയ്യണ്ടായി. ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ടായ കാരണം എന്താ വെച്ചാൽ അമലിന് അവളുടെ ഇച്ചായന് പുതിയ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലോ, ആ ചാനലിൽ അമൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എന്താ വെച്ചാൽ മിക്കുവിനെ കാണാൻ വീട്ടിൽ നിന്നിറങ്ങി, പക്ഷേ ഇത് ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നായിരുന്നു ആ ഒരു വീഡിയോയുടെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. മിക്കുവിനെ കാണാൻ വേണ്ടി അമൽ അംഗൻവാടിയിലോട്ട് പോകുന്നു, പക്ഷേങ്കിൽ മിക്കുവിനെ കണ്ടില്ല. തിരിച്ചു വരുമ്പോ ഭയങ്കര സങ്കടവും വിഷമവും ഒക്കെ ഉണ്ട് അമലിന്റെ മുഖത്ത്. പക്ഷേ ആ ഒരു വിഷമം കണ്ടിട്ട് എനിക്ക് അത് നല്ലൊരു ഒന്നാന്തരം അഭിനയമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താ വെച്ചാൽ ഇതിനു മുന്നേ അമൽ വേറൊരു പോസ്റ്റ് ഇട്ടിരുന്നു, അത് ഞാനിവിടെ സൈഡിൽ കാണിച്ചു തരാം. ആ ചെറിയ കുട്ടിക്ക് അംഗൻവാടി എന്ന് പറയുമ്പോൾ അത്രയും വയസ്സ് കാണുള്ളൂ. അപ്പൊ ആ ഒരു ചെറിയ കുട്ടിക്ക് ഇത് വായിച്ചാൽ മനസ്സിലാവുമോ? ഒരിക്കലും മനസ്സിലാവില്ല. അപ്പൊ ഇത് ആരെ കാണിക്കാൻ വേണ്ടിയാണ്? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി തന്നെ എന്ന് ആർക്കും കണ്ടാൽ മനസ്സിലാകും. സഹതാപം കിട്ടാൻ വേണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ അമൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോന് താഴെ ഒരു കമന്റ് അവൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം. അത് എല്ലാവരും അറിയാൻ, മിക്കു അംഗൻവാടിയിലില്ല, അവൻ കുറച്ച് ദിവസമായിട്ട് അംഗൻവാടിയിൽ വരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താന്ന് എനിക്കറിയില്ല, അംഗൻവാടി ഇല്ലാത്തതുകൊണ്ടാണ് കാണാത്തത്. എന്നിട്ടൊരു സങ്കടത്തിന്റെ സ്മൈലി കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ ഈ ഒരു കമന്റ് മുന്നേയുള്ള ആ ഒരു പോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ആർക്കും മനസ്സിലാകും ഇതൊരു ഒന്നൊന്നര അഭിനയമാണെന്നുള്ളത്. കാണുന്ന ആളുകളുടെ ഉള്ളിൽ ഒരു നല്ല വെള്ളിയാകണം. അത് തന്നെ കുഞ്ഞാറ്റയും അവളുടെ അച്ഛനും അമ്മയും കൂടെ മിക്കുവിനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അമലിനെ കാണാതിരിക്കാൻ വേണ്ടി മിക്കുവിനെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് ആളുകൾ കരുതണം, അതിനുവേണ്ടി തന്നെയാണ്. അങ്ങനെ ഇതിനു ശേഷമാണ് കുഞ്ഞാറ്റ രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും കുഞ്ഞാറ്റയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ഒരു ഭാര്യ എന്ന നിലയിൽ കാണാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും കേൾക്കാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും ഞാൻ കേൾക്കാനും കാണാനും ഇടയുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡിസിഷൻ എടുത്തത് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അല്ലെങ്കിൽ എനിക്കിതിപ്പോ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ജീവിതമാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും.
ഞാൻ ഈ ഒരു 2023 ഒരു ഫയൽ ചെയ്തപ്പോൾ അത് കഴിഞ്ഞ് മുന്നോട്ട് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ മുന്നോട്ട് ഇനിയും ജീവിക്കും എന്നെനിക്ക് മനസ്സിലായി. ഞാൻ മുന്നോട്ട് ജീവിക്കാൻ പറ്റും, ഒരു കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ് എന്ന് അന്നും മ്യൂച്വലിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മൾ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് ഒരു കുഞ്ഞുണ്ട്, അപ്പൊ അവന് വേണ്ടിയിട്ട് അവൻ അപ്പനും അമ്മയും ഇല്ലാതെയാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ നമുക്കെതിരായിട്ട്, അതായത് നമുക്ക് മാനസികമായിട്ട് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി വന്നുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു തീരുമാനത്തിലോട്ട് എടുക്കാൻ ഇടയുണ്ടായത്. ഈ ഇടയുണ്ടായി ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ 2-3 പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് കുറെ കുറെ കാര്യങ്ങൾ എനിക്ക് കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊക്കെ വായിച്ചപ്പോഴും കണ്ടപ്പോഴും എനിക്കുണ്ടായ ഒരു മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ചിലപ്പോ ഞാൻ എടുത്ത ഡിസിഷൻ മാറിയേനെ, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൂടി കിട്ടിയപ്പോൾ എനിക്കത് മാറ്റാൻ എനിക്ക് ഒട്ടും എന്റെ മനസാക്ഷിയെ അനുവദിച്ചില്ല. കാരണം ഒരു പെണ്ണെന്ന നിലയിലും ഒരു ഭാര്യ എന്ന നിലയിലും ഞാൻ സ്നേഹിച്ച ആള് എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഇവിടെ കുഞ്ഞാറ്റ പറയുന്നൊരു കാര്യമുണ്ട്, മേ ബി അവളെടുത്ത ആ ഒരു ഡിസിഷൻ മാറിയേനെ, പക്ഷേങ്കിൽ അവൾക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് അവൾ കണ്ടതെന്ന്. ഒരു പെണ്ണെന്ന നിലയിൽ, ഒരു ഭാര്യ എന്ന നിലയിൽ സ്നേഹിച്ച ആള്, സ്നേഹിച്ച ഭർത്താവ് ചതിക്കാൻ തോന്നിയപ്പോൾ അവൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. പറ്റാത്ത ബന്ധമാണെങ്കിൽ അതങ്ങ് കട്ട് ചെയ്തേക്കണം, അത് തന്നെയാണ് നല്ലത്. സഹിക്കാൻ കഴിയാത്ത ഒരാളുടെ കൂടെ ഒരാൾക്കും ഒന്നിച്ചു പോകാൻ കഴിയില്ല. ഇവിടെ പല ആളുകളും പറയുന്നുണ്ട് ഒരു കുട്ടിയില്ലേ അവർക്ക് വേണ്ടി ഒന്നിച്ചുകൂടെ എന്ന്. നമുക്ക് എന്തു സഹിക്കാം അല്ലെ? പക്ഷേ നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ നമ്മളെ ചതിച്ചു എന്നറിഞ്ഞാൽ അത് നമുക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത കാര്യമാണ്. കുഞ്ഞാറ്റ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അവളുടെ ഉള്ളിൽ എത്ര വിഷമം ഉണ്ടായിരുന്നു എന്നത്. അല്ല, കുഞ്ഞാറ്റ പറഞ്ഞതല്ല, ശരിക്കും അവളെ കൊണ്ട് അമല് പറയിപ്പിച്ചതല്ലേ. കുഞ്ഞാറ്റ ഒഴിവായ, കുഞ്ഞാറ്റ ഡിവോഴ്സ് ചെയ്ത ആ ഒരു സമയം നോക്കി ആ ഒരു ചൂടിൽ തന്നെ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. വേണ്ടതും വേണ്ടാത്തതും ഒക്കെ വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് ഇപ്പൊ എന്തായി, അമല് തന്നെ മൊത്തത്തിൽ നാറി. ഇനി കുറച്ചും കൂടെ അങ്ങ് നാറിക്കോ, അതാ നല്ലത്. ഇവിടെ അമല് പറഞ്ഞു കുഞ്ഞിനെ അംഗൻവാടിയിൽ വിടാറില്ല, അമൽ കാണുന്നത് കൊണ്ട് കുഞ്ഞിനെ അംഗൻവാടിയിൽ വിടാറില്ല എന്നൊക്കെ. എന്തായാലും അതിന്റെ കാരണം കൂടെ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ മിക്കുവിനെ ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്, ഞാൻ അപ്പനെ കാണിക്കുന്നില്ല, ഞാൻ ഭയങ്കര ക്രൂവലാണ്, ഷെയിം ഓഫ് യു കുഞ്ഞാറ്റ എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജുകൾ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ വന്നു, യൂട്യൂബിൽ കമന്റ് ബോക്സിലും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇത് ലീഗലി പോകുന്ന കാര്യമായതുകൊണ്ട് ലീഗൽ പ്രൊസീജിയേഴ്സ് വഴി കൊച്ചിന്റെ അപ്പന് കൊച്ചിനെ കാണാനുള്ള എല്ലാവിധ അവകാശങ്ങളും ഉണ്ട്. ഈ ലീഗൽ പ്രൊസീജിയേഴ്സ് അല്ലെങ്കിലും ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, മിക്കുവിനെ കാണണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് കാണാം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും വന്ന് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ വന്ന് കാണാനുള്ള അവകാശവും കുഞ്ഞിന്റെ അപ്പന് എന്ന നിലയിൽ ഉണ്ട്. ആരും കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് പൂട്ടി വെച്ചിരിക്കുകയോ അല്ലെങ്കിൽ കാണിക്കാതിരിക്കുകയോ ചെയ്യല്ല. നഴ്സറി വിടാത്തതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ ഇപ്പൊ ഞാൻ പറയുവാണ്. അത് അങ്ങനെ ഒരു കാര്യം എടുത്ത് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. അതായത് നഴ്സറിയിൽ കൊച്ചിനെ വിട്ടിട്ടുണ്ടായിരുന്നു. ആ വിട്ട സമയത്ത് വേറൊരാള് പുറത്തുനിന്നുള്ള, അപ്പനല്ലാതെ പുറത്തുനിന്നൊരാള് വന്ന് വീഡിയോ കോൾ ചെയ്ത് കൊച്ചിനെ കാണിച്ചു കൊടുത്തു. ഇൻ കേസ് ആ പുറത്തുനിന്ന് വന്ന ആള് എന്തെങ്കിലും മിഠായി കൊടുക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുക, കൊച്ചത് മേടിക്കും, കൊച്ചത് കഴിക്കും. ഇൻ കേസ് കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചാൽ, ഇൻ കേസ് സംഭവിച്ചു എന്നല്ല, സംഭവിച്ചാൽ ആരുത്തരവാദിത്തം പറയും? ആരുടെ കയ്യിൽ, ആരാണ് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്റെ വീട്ടുകാരാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്റെ മമ്മിയും പപ്പയും എന്റെ അനിയനുമാണ് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം, കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ആർക്കാണ്? ഞങ്ങൾക്ക് ഞങ്ങളുടെ മിക്കുവിനെ വേണം. അതായത് എനിക്ക് എന്റെ മിക്കുവിനെ വേണം. മിക്കുവിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ ഞാൻ ജീവിച്ചത്. അവനൊരു ജീവിതം, അവന് നാണക്കേടുണ്ടാക്കിയ ഒരു ജീവിതം വേണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഇത്രയും നാൾ ഞാൻ മുന്നോട്ട് ജീവിച്ചത്. ഇനിയും ഞാൻ അങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോകും.
കേട്ടല്ലോ, അംഗൻവാടിയിൽ വിടാത്തതിന്റെ കാരണം ഇതാണ്. സുഹൃത്തിനെ വിട്ടിട്ട് വീഡിയോ കോൾ വിളിച്ചിട്ട് അമലിനെ കാണിച്ചു കൊടുക്കുക. അമലിന് വന്ന് കുഞ്ഞിനെ കാണാൻ കഴിയില്ല എന്നൊന്നും കുഞ്ഞാറ്റ പറഞ്ഞിട്ടില്ല. അമലിന് എപ്പോ വേണമെങ്കിലും വന്നിട്ട് കുഞ്ഞിനെ കാണാം. ഇവരൊക്കെ പറയുന്നത് കേട്ടാ വിചാരിക്കും കുഞ്ഞാറ്റ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോയിട്ട് ഒളിവിൽ വെച്ചേക്കാണെന്ന്. പക്ഷെ അങ്ങനെയൊന്നല്ലല്ലോ. എന്തായാലും ഇത്രയും തോന്നിവാസം കാണിച്ചവന്റെ കൂടെ കുഞ്ഞിനെ വിടാത്തത് തന്നെയാണ് നല്ലത്. അതല്ല, ഇതൊക്കെ കേട്ട ശേഷം, ഈ വീഡിയോ ഒക്കെ കണ്ട ശേഷം അമൽ പിന്നെയും രംഗത്ത് വന്നിട്ടുണ്ട്. അവൻ ഭയങ്കര എക്സ്പോസ്ഡ് ആയിട്ടാണ് സംസാരിക്കുന്നത്. എന്തായാലും അതും കൂടെ നിങ്ങൾ കേൾക്കണം. അതും കൂടെ കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ചാറ്റുകളും കാര്യങ്ങളും എന്ത് വേണമെങ്കിലും നിങ്ങൾ പുറത്തോട്ട് വിട്ടോ, എനിക്കൊരു കുഴപ്പമില്ല. എനിക്കൊരു കുഴപ്പമില്ല. അതിന് വേണ്ടിയിട്ടുള്ള എന്ത് ശിക്ഷ വേണമെങ്കിലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ. ഞാൻ ഒരാളെ കൊന്നിട്ടില്ല, ഒരാളെ പീഡിപ്പിച്ചിട്ടില്ല, ഒരാളെ വീട്ടിൽ നിന്ന് മോഷിച്ചിട്ടില്ല, ഒരാൾക്കൊരു നാശം എന്ന രീതി ചെയ്തിട്ടില്ല, ഒരാൾക്കൊരു നാണക്കേടുണ്ടാവുന്ന രീതിയിൽ ഇന്നേ വരെ ഞാനൊന്നും ചെയ്തിട്ടില്ല.
അതെ, ആകെ ചെയ്തത് ഒരു പെണ്ണിനെ വഞ്ചിച്ച് അവിഹിതത്തിന് പോയി എന്നുള്ളതാണ്. അത് ഇത്ര വലിയ തെറ്റാണ് ഗൈസ്? നിങ്ങൾ തന്നെ പറ. അതിനെന്തിനാണ് ഒരാൾ ഇങ്ങനെ ദ്രോഹിക്കുന്നത് അല്ലേ? നീ ബാക്കി പറച്ചായ.
എന്നിട്ടും ഞാൻ ഇതിപ്പോ ഞാനിങ്ങനെ പറയാൻ കാരണം എനിക്ക് കുടുംബമുണ്ട്, എനിക്കൊരു അനിയനുണ്ട്, എനിക്കൊരു മോനുണ്ട്. എല്ലാവരും ടോർച്ചർ ചെയ്യുമ്പോ കൊള്ളുന്നത് മൊത്തം എനിക്കാ. ഞാൻ ഒരാളെ സ്നേഹിച്ചതിന്റെ പേരിൽ ഞാൻ അനുഭവിക്കുന്ന അഗ്നിയത്തെ ഞാൻ എല്ലാവരും കൂടി എന്നെ ഉപദ്രവിക്കുന്നത് നിങ്ങൾ ആരും കാണുന്നില്ലേ? എനിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് നിങ്ങളെല്ലാം മനസ്സിലാക്കാതെ എന്റെ കൈ വിട്ടു പോയി തുടങ്ങി, എന്റെ കൈ വിട്ടു പോയി തുടങ്ങി കേട്ടോ, എന്റെ കൈ വിട്ടു പോയി തുടങ്ങി. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ പോയി ഈ പറയുന്ന വയറിലും എന്തും ഇത് വേണമെങ്കിലും ഞാൻ എടുത്തു വെക്കും. എന്റെ കൈ വിട്ടു പോയി തുടങ്ങിയോണ്ടാ പറയണേ. എന്റെ കൈ വിട്ടു പോയി. ഞാൻ മനുഷ്യനാണെന്ന് നിങ്ങൾ ഓർത്താ തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ തെറ്റുകൾക്ക് കാരണമുണ്ട്, ആ തെറ്റ് ഞാൻ അനുഭവിച്ച ടോർച്ചറുണ്ട്.
ഓ, പുള്ളിക്കാരൻ ഭയങ്കര ട്രിഗറാണല്ലോ അല്ലേ? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേങ്കിൽ നിന്നെ സ്നേഹിച്ച് നിന്നെ വിശ്വസിച്ച് നിന്നെ കല്യാണം കഴിച്ച പെണ്ണിനെ നീ വഞ്ചിച്ചു. ഇതിനേക്കാളും വലിയ തെറ്റെന്താണ്? നിനക്ക് അമ്മയുണ്ട്, അച്ഛനുണ്ട്, അനിയനുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷേങ്കിൽ അതിലുപരി നിനക്കൊരു ഭാര്യയുണ്ട് എന്നുള്ള കാര്യം നീ മറന്നുപോയി. അവളെ മറന്നിട്ട് വേറെ പെൺപിള്ളേരുടെ പിന്നാലെ പോയി. അപ്പോഴേ നീ ചിന്തിക്കണമായിരുന്നു. നീ അപ്പൊ ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിന്റെ കുടുംബം നിനക്ക് ഇപ്പോഴും ഉണ്ടാകുമായിരുന്നു, അത് കൈവിട്ട് പോവില്ലായിരുന്നു. പക്ഷെ അതല്ല കോമഡി, പുള്ളിക്കാരൻ പോസ്റ്റ് ചെയ്ത ആ ഒരു വീഡിയോ അത് അപ്പൊ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? വെറുതെ കിടന്ന് ചൊറിഞ്ഞിട്ടല്ലേ ഒരു വടിയെടുത്ത് കൊടുത്തിട്ട് എനിക്കുള്ളത് ഇങ്ങതാ എനിക്കുള്ളത് ഇങ്ങതാ എന്ന് പറഞ്ഞതുപോലെയായി. എന്തായാലും ഇത് കേട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.